പ്രേക്ഷകരെ, ഇന്ന് നമുക്ക് പ്രത്യേക അതിഥി നമ്മുടെ കൂട്ടത്തിലുണ്ട്, ജോളി ജോസഫ്. അദ്ദേഹം കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസായിയാണ്.
ഉം.
അദ്ദേഹം സീ ഫുഡ് എക്സ്പോർട്ടറാണ്, ഹോട്ടൽ ഉടമയാണ്, സിനിമാ നിർമ്മാതാവുമാണ്. പക്ഷേ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് അദ്ദേഹം ഇതുവരെ കടന്നിട്ടില്ല. പക്ഷേ സി ജെ റോയിയുടെ ആത്മഹത്യ വലിയ ഞെട്ടൽ ഈ ബിസിനസ് ലോകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വാസ്തവമാണ്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള ആളുകൾ ആ ആത്മഹത്യയെ ബി ജെ പിയുടെ തലയ്ക്ക് വെക്കാനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ തലയ്ക്ക് വെക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം. സർ.
നമസ്കാരം.
ആ നമസ്കാരം. അങ്ങയുടെ വ്യവസായ സ്ഥാപനങ്ങളിൽ അങ്ങ് ഉള്ള സമയത്ത് ഈ ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നു, അവർ വരുന്നു. അങ്ങ് സാധാരണഗതിയിൽ എന്താണ് ചെയ്യുക? അദ്ദേഹത്തിന് അങ്ങയുടെ കയ്യിൽ തോക്കുണ്ടോ?
ആദ്യം ആ, അദ്ദേഹത്തിന്, റോയ് സാറിന് ഒരു ആദരാഞ്ജലികൾ. ആ, സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് എന്നതിനൊക്കുപരി എനിക്ക് പറയാനുള്ളത് പരിശോധന എന്നുള്ളതായിരിക്കാം റൈറ്റ് വേർഡ്. എൻ്റെ സ്ഥാപനങ്ങളിൽ, എൻ്റെ ഹോട്ടലുകളിൽ, ഓഫീസുകളിലെല്ലാം ഉദ്യോഗസ്ഥന്മാർ വരാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. റോയ് സാറിൻ്റെ സാമ്രാജ്യമൊന്നും മാതിരിയല്ല എൻ്റെ. ഈ എന്താണ്, ഒരു ആനയും കൊതുകും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഉദ്യോഗസ്ഥന്മാർ സെയിമാണ്. They can come. അത് റൂൾ, അവിടുത്തെ നിയമമാണ് അല്ലേ? നിയമപ്രകാരം അവർ വരാറുണ്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്, പരിശോധിക്കാറുണ്ട്. അതിനകത്ത് അവർ മിസ്റ്റേക്കുകൾ കണ്ടെത്താറുണ്ട്. കണ്ടെത്തുമ്പോൾ അവർ നോട്ടീസ് തരും, നോക്കൂ, you have to explain what went wrong എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം പലരും കൈമാറിയ പരിപാടികളൊക്കെ ആയിരിക്കുമല്ലോ ഇൻവോയ്സിങ്ങും. ഇപ്പം ഞങ്ങളുടെ ആ, ഞങ്ങൾ മുഴുവൻ വിദേശത്തേക്ക് അയക്കുന്ന ആൾക്കാരാണ് മത്സ്യം. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഡോക്യുമെൻറ്റേഷനിലും എറേഴ്സൊക്കെ ഉണ്ടാവും. ഒരു ഡോക്യുമെൻ്റ് നമ്മൾ കസ്റ്റംസിൽ കൊടുത്തതും പിന്നെ അവിടെ നിന്ന് വന്ന പണവും ഇതിൻ്റെയൊക്കെ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ അതെല്ലാം വാച്ച് ചെയ്യാൻ നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്. എന്നിരുന്നാലും there can be few mistakes, എറേഴ്സൊക്കെ. ഇതൊക്കെ അവർ ചോദിക്കും, ന്യായമായിട്ട് ചോദിക്കും അവർ. ഇപ്പോൾ എൻ്റെ ഹോട്ടലുകളിലാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയുള്ളൊരു സാധനം, എൻ്റെ എല്ലാ യൂണിറ്റുകളിലും ആ അതാത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓഫീസർമാർ പോകും. അവർ പോയിട്ട് ഞങ്ങൾക്ക് ജി ആർ സി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഗസ്റ്റിൻ്റെ ഒക്കെ അവരുടെ ഫില്ല് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ്, പിന്നെ അവർ തന്ന കോപ്പികൾ, like you know their I D കാർഡ്സിൻ്റെ കോപ്പികൾ, ഇതെല്ലാം അവർ പരിശോധിക്കും. അപ്പോൾ നമ്മൾ, എനിക്ക് സന്തോഷമാണ്, കാരണം അത് അവരുടെ ജോലിയാണ്. പിന്നെ എന്നെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് അതിനകത്ത് അല്ലേ? അങ്ങനെ പോലീസ് വെരിഫൈ ചെയ്യുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ ഏഹ്, വേണ്ടാത്ത ആളുകൾ, inverted comma, and they you know അവർക്കൊരു ഫിയർ ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് ഇവരുടെ റഡാറിലുള്ള ഒരു സ്ഥാപനം എന്ന് വെച്ചാൽ. And we get G S ടിയുടെ ആൾക്കാർ വരാറുണ്ട്, we get ടാക്സേഷൻ്റെ ഇൻ്റലിജൻസ് ആൾക്കാർ വരാറുണ്ട്. അത് മോസ്റ്റ് welcome sir, നോക്കിക്കോളൂ, അപാകത ഇനി പറഞ്ഞോളൂ, നമുക്കും കറക്റ്റ് ചെയ്യില്ല.
ഉം.
അവർ സഫീഷ്യൻറ്റ് നോട്ടീസ് തരാറുണ്ട്. ആ, എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയും, "Okay, you will have to give me explanation what went wrong," ഒരു ടു വീക്സ് ടൈമെന്നോ, വലുതൊക്കെ ആണെങ്കിൽ ഓക്കെ വൺ മന്ത് ടൈം എന്നൊക്കെ പറയും. ഞങ്ങൾക്ക് അങ്ങനെ വലുതൊന്നും വരാറില്ല. So we give sufficient clarification. അതിനൊന്നും ഒരിക്കലും അതിനെതിരെ ഒരു നടപടികളോ അല്ലെങ്കിൽ ഒന്നും നടന്നിട്ടൊന്നുമില്ല. നോ. സോ ഫോർ മീ, നമ്മളൊരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു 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 സ്ഥലത്ത് താമസിക്കുമ്പോൾ, ഞാൻ കുറേ കാലം വിദേശത്തൊക്കെ താമസിച്ച ആളാണ്, പത്ത് വർഷത്തോളം യൂറോപ്പിൽ കഴിഞ്ഞ ആളാണ്. So you have to follow the law. അവിടുത്തെ ഇവിടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളുടെ ചട്ടക്കൂട്ടിനുള്ളിൽ നമ്മൾ എന്തും വ്യവസായം ചെയ്യാനും അല്ലെങ്കിൽ വളരാനും ജീവിക്കാനും നമ്മൾ എന്താ പറയുന്ന ഒരു ആ ചട്ടക്കൂടിനുള്ളിൽ ജീവിക്കാൻ ഉള്ള ആ, സംഗതികളെല്ലാം നമ്മൾ ഫോളോ ചെയ്യണം, അല്ലേ?
സാധാരണഗതിയിൽ ഒരു ഈ ഇൻകം ടാക്സ് പരിശോധന നടന്നു കഴിഞ്ഞാൽ അതെന്തിനു വേണ്ടിയാണ് പരിശോധന?
ആ.
ആ പരിശോധനയുടെ ഫലമായി എന്താണ് നമുക്ക് ചെയ്യേണ്ടി വരിക?
ഓ ആം, ഞങ്ങളെല്ലാവരും ഈ റിട്ടേൺസ് ഫയൽ ചെയ്യണം. റിട്ടേൺസ് ഫയൽ ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഇപ്പം എല്ലാം ഡ- ഇത് അപ്ലോഡ് ചെയ്യുന്നത്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫിസിക്കൽ കോപ്പീസ് നമുക്ക് കൊടുക്കണം. അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അവർ വിളിപ്പിക്കും. സോ സപ്പോർട്ടീവ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നമ്മളവിടെ പോകണം. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഞാൻ വീണ്ടും കമ്പയർ ചെയ്യാൻ പോലും ഞാൻ യോഗ്യനല്ല. പക്ഷേ അതിൻ്റെ ഒരു ആ ഒരു അളവിൽ നോക്കുമ്പോൾ probably they will come to your office and verify everything. കാരണം ഇതെല്ലാം കൂടി എടുത്തു കൊണ്ടുപോയി ഏഹ്, പിന്നെ അവരുടെ ഓഫീസിൽ കാണിക്കാനൊക്കെ എത്രയോ നല്ലതാണ്. They will come and verify. ഇത് ഇത് മൾട്ടി നാഷണൽ കോർപ്പറേഷൻ അങ്ങനെ നടക്കത്തുള്ളൂ. ഇപ്പം I am dealing with I T C എന്ന് പറഞ്ഞൊരു company, I am dealing with I F B, they are the conglomerate, അല്ലേ?
അതെ അതെ.
ആം, നമ്മളൊരു കാര്യം ചോദിച്ചാൽ you know they have various departments to pass. അപ്പോൾ അതിലും ഭേദം നമ്മൾ അവിടെ ചെല്ലുന്നത് നല്ലത്, അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേക്കാൻ നല്ലത്. സോ ഞാൻ അതിനൊന്നും ഒരു തെറ്റായിട്ട് ഞാൻ ആ, പറയുകയില്ല. അത് വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അത് ഞാൻ സമ്മതിക്കുകയില്ല.
ഈ ഇൻകം ടാക്സ് എന്തായാലും നമ്മളെ ഒന്നും പിടിച്ച് തൂക്കാനൊന്നും പോകുന്നില്ല. പരമാവധി ശിക്ഷ ഇൻകം ടാക്സിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്?
അതൊരു ക്രൈം അല്ലല്ലോ സർ.
അതെ
അത് നമ്മൾ ആരെയും കുത്തിക്കൊന്നിട്ടില്ല, നമ്മൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. There can be errors, there can be mistakes and there can be deliberate mistakes. ഇത് അവർ കണ്ടെത്തും, അവർ കണ്ടെത്തുന്നില്ല യാതൊരു. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു പാറ്റേൺ, അക്കൗണ്ടിങ് പാറ്റേണിലൊക്കെ നോക്കിയാൽ it's easy to identify. All you have to check your phone, check your bank statements and of course your balance sheet. ഇത് മൂന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു ninety percent ninety ninety five percent നമുക്ക് വെരിഫൈ ആവുന്നുള്ളൂ. അൺലെസ് അണ്ടിൽ ഈ ക്യാരി എന്താ പറയുന്ന ഗോൾഡോ ഡയമണ്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ. So they don't have authority to നിങ്ങളെ തൂക്കിക്കൊല്ലാനും അല്ലെങ്കിൽ തോക്കെടുത്ത് കൈ വെക്കൂ എന്നൊക്കെ പറയാനില്ല. പിന്നെ ഏതൊരു വ്യവസായ സാമ്രാജ്യമായാലും they will have a solid auditing team, അല്ലേ?
അതെ അതെ ആ എല്ലാം ഉണ്ടല്ലോ system.
അക്കൗണ്ട്സ് നോക്കുന്ന ആൾക്കാരുണ്ട്. And they have a C F O അല്ലെങ്കിൽ they will be a C E O. ഇവരൊക്കെ ഉണ്ടല്ലോ, അധികാരത്തിലുള്ള ആൾക്കാരാണ്, അവകാശങ്ങളുള്ള ആൾക്കാരാണ്. ഇവർക്കെല്ലാം അറിയാണ്ട് സി എം ഡിനെ മാത്രം പഠിച്ചുകൊണ്ട് കൈവെക്കൂ നിങ്ങൾ മറ്റേ അങ്ങനെയൊന്നും സംഭവിക്കില്ലേ ലോകത്ത്. ഞാൻ എവിടെയും കേട്ടിട്ടില്ല അങ്ങനെയൊന്നും.
ആൻഡ് ഈ ഭാഗത്ത് നോക്കിയാൽ, ഉദ്യോഗസ്ഥന്മാരെ നോക്കിയാൽ അതാണല്ലോ അവരുടെ ജോലി, to find faults. Are you invading something else, or നിങ്ങൾ രാജ്യത്തിന് വിഭിന്നമായിട്ട് നിയമത്തിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കലാണല്ലോ അവരുടെ ജോലി. അതിനാണല്ലോ ശമ്പളം കൊടുത്ത് പെൻഷനും കൊടുത്ത് ഇവരെ പല പല ശ്രേണികളിൽ വെച്ചിട്ടുള്ളത്. കമ്മീഷണറും എക്സൈസോ എന്താ എനിക്ക് അവരുടെ ഇതൊന്നും അറിയില്ല, but they are authorised to do so.
അപ്പൊ ഇത് ഈ പിഴയൊക്കെ അടക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവാം അല്ലേ?
ഞാൻ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയാം. ജോയിച്ചേട്ടൻ, നമ്മുടെ ആലുക്ക ജോയിച്ചേട്ടൻ, ഓക്കെ, ജോയിച്ചേട്ടന് ഒരു പ്രശ്നം വന്നു. അവിടെയും റെയ്ഡ് റെയ്ഡ് എന്നുള്ള നമുക്ക് ഒഴിവാക്കാം, പരിശോധന നടന്നു.
ഒഴിവാക്കാം, പരിശോധന
ആദായ നികുതിയുടെ ഉണ്ട്, പിന്നെ എന്നാ വാട്ടെവർ ഏത് അപ്പം ഞാൻ പത്രത്തിൽ വായിച്ചറിഞ്ഞു, ഇത് അങ്ങേരുടെ വീട് ജപ്തി ചെയ്തു, കാറ് ജപ്തി ചെയ്തു, വിമാനം ജപ്തി ചെയ്തു എന്നൊക്കെ പറഞ്ഞു. മുന്നൂറ്റമ്പത് കോടി രൂപ നാനൂറ് കോടി അദ്ദേഹം കൊണ്ടുപോയി അടച്ചു. പിന്നെ അടച്ചു എന്നൊക്കെയാണ് പത്രത്തിൽ അറിയുന്നത്. റിയാലിറ്റി I don't know. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വായിക്കുന്നത് ഏതാണ്ട് ഒരു തേർട്ടി നയൻ ക്രോർ എങ്ങാണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആസ്തി. ഇത് അടച്ചു കഴിഞ്ഞപ്പോൾ അത് ഫിഫ്റ്റി ത്രീ ആയി മാറി. ആ അതെങ്ങനെ പറ്റും? അപ്പോൾ അടച്ചെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഒരു എന്താണ് എല്ലാത്തിനും പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആസ്തി വർദ്ധിക്കുക ചെയ്തുള്ളൂ, മാർക്കറ്റ് വാല്യൂ കൂടി ചെയ്തുള്ളൂ. You can verify that. നമ്മൾ പറയുന്ന ഇവിടെ തൃശ്ശൂരുള്ള നമ്മൾ ചോദിച്ചേട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് അദ്ദേഹം കണ്ടിട്ടുണ്ടാവും, there can be errors, there can be mistake. ഈ ആ ഡിഫക്ട്സ് പുള്ളി റെക്ടിഫൈ ചെയ്തു. He came out and immediately അദ്ദേഹത്തിന്റെ ആസ്തി വർദ്ധിക്കുകയും അദ്ദേഹം വിമാനം ഓടിച്ചിട്ട് തെക്കോട്ട് കിടക്കുന്നുണ്ടല്ലോ.
ഉവ്വല്ലോ.
യാ
മാത്രമല്ല ഈ കണ്ടുകെട്ടുന്നത് എന്ന് പറയുന്നത് ഈ ഇ ഡി ഒക്കെ ആയാലും നൂറ്റി അമ്പത് ദിവസത്തേക്ക് എന്നൊക്കെ ഉള്ളതാണ്.
യാ I think എനിക്ക് ആ പ്രൊസീജിയർ പിന്നെ എനിക്ക് അതിന്റെ പ്രൊസീജിയർ അറിയില്ല.
അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിയുമ്പോൾ ഇത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
കണ്ടു കെട്ടാന്ന് ആയുഷ്കാലത്തോട്ട് അവരടിച്ച് ഇ ഡി ഒന്നും വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോകുന്നില്ലല്ലോ, അത് അവർ സ്റ്റോപ്പ് ചെയ്യുന്നു.
ഇല്ലല്ലോ.
ഇനി നോ മോർ ട്രാൻസാക്ഷൻ. ഇപ്പോൾ ഞാനും സാറും തമ്മിലൊരു സ്ഥലത്തിൻ്റെതായ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ ഇത് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് can say സ്വബിംബം അല്ലേ, നമുക്കൊരു ഈസി എന്ന് പറയില്ലേ, എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ നോക്കിയാൽ സാറിന് ഞാൻ എത്ര രൂപ തരാൻ അത് അത് തീരണവരെ പിടിച്ചു വെച്ചോളൂ.
അതെ.
പക്ഷെ ആയുഷ്കാലത്തേക്കല്ല, you can always rectify that. അപ്പോൾ അവരവരവരുടെ ജോലികൾ അവരവർ ചെയ്താൽ, ഉത്തരവാദിത്തോട് ചെയ്താൽ.
അങ്ങനെയാണെങ്കിൽ സാറിന്റെ ഈ സ്ഥാപനങ്ങളിൽ എപ്പോഴെങ്കിലും ഇൻകം ടാക്സോ ഇ ഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഘട്ടത്തിൽ സാർ ഇത് ഹറാസ് ചെയ്തതാണ് അങ്ങനെ പറയാൻ
അതെ.
അല്ല, സി, നമ്മളൊരു ഫ്ലോയിൽ പോകുന്നതാണ് നമ്മുടെ കച്ചവടങ്ങളെല്ലാം, ഒരു ബാലൻസിങ് ആയിട്ടാണ്.
സാധ്യതയുണ്ടോ?
I am not the perfect guy, okay. അപ്പോൾ ചിലത് കൂടും, ചിലത് കുറയും, നമ്മളിങ്ങനെ റോൾ ചെയ്യുക, അല്ല കച്ചവടക്കാരൻ ചെയ്യുന്ന മാതിരി ഞാനും ചെയ്യുന്നത്. അപ്പം അവർ വരുമ്പോൾ തന്നെ ഇൻകൺവീനിയൻ്റ് ആണ് നമ്മുടെ മുഖത്തിട്ടത്, നമ്മളാകുന്നു പകയ്ക്കും.
ഇവർ വന്ന് കയറിയ സമയം നമ്മൾ കുരിശു മരണത്തിലിരിക്കുമ്പോഴാണ് ഇവർ വന്നിട്ട് മറ്റേത് ചോദിക്കുമ്പോൾ കുരിശു മരണം പോയി. ഇത് കഴിഞ്ഞിട്ട് priority keep changing. It make us upset. That's a normal process, right? അല്ലാണ്ട് ഇ ഡിക്കാർ വരുമ്പോൾ തന്നെ ചായ കുടിക്കണോ സാറേ, ഒരു പരിപ്പട കഴിക്കട്ടെ, അങ്ങനെയൊന്നും ചോദിക്കാനുള്ള മാനസികാവസ്ഥയിൽ ആരും ഉണ്ടാവില്ല. സോ ഓബിയസ്ലി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സിൽ will get upset. അപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പോൾ എനിക്ക് അക്കൗണ്ട്സും ഫൈനാൻസും കുറിച്ച് വലിയ വിവരമില്ല. അപ്പം ഞാൻ അധികാരപ്പെടുത്തിയ ആൾക്കാരവിടെ ഉണ്ട്. ഞങ്ങൾക്ക് അക്കൗണ്ട്സിലെ ഡയറക്ടറുണ്ട്, മാനേജർമാരുണ്ട്, മക്കളെ വരൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഓഡിറ്ററുണ്ട്, തോമസ് സാർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അത് തോമസ് സാർ വരൂ, എന്താണ് അവർ ചോദിക്കണത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ they will give a letter, they will issue a letter stating okay you made ഈ കറക്ഷൻ ഈ കറക്ഷൻ. ഇപ്പം നമ്മളൊരു ഭൂമി വാങ്ങിച്ചാൽ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആധാര ഓഫീസിൽ നിന്ന് ഒരു നോട്ടീസ് വരും, ഏയ് നമ്മളിത് സ്റ്റാമ്പ് പേപ്പർ വാങ്ങിച്ച് ഭൂമി വാങ്ങിക്കുക വിൽക്കുക ചെയ്തു, രജിസ്ട്രാർ അത് സീലടിച്ചു, അപ്രൂവ്ഡാക്കി. കുറച്ച് കഴിയുമ്പോൾ പറയും നിങ്ങൾ വില കുറച്ച് കാണിച്ചിട്ടാണ് ഈ സാധനം, പക്ഷേ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കാൻ പറയും.
അതെ
സോ ഓവർ ആൻഡ് എബോ ആണ്. അപ്പോൾ ആരാ അതിനകത്ത് അധികാരി? ആ രജിസ്റ്ററാണോ? ഞാനും സാറും വിൽക്കലും അങ്ങനെ അല്ലല്ലോ. So there is some kind of errors. ഈ നോട്ടീസ് കിട്ടുമ്പോൾ നമ്മളൊന്ന് ഒന്ന് അപ്സെറ്റ് ആവും, ഏയ് നമ്മൾ കാശൊക്കെ കെട്ടി തീർത്തു എന്ന് വിചാരിച്ച് ഈ കുരിശ് വീണ്ടും കയറി വരുന്നു അല്ലേ? ആ ലാഘവത്തോടെ എടുത്താൽ മതി എൻ്റെ മാതിരിയുള്ള ആൾക്കാർക്ക്. I am still not capable or മറ്റൊരു വലിയ വ്യവസായ സ്ഥാപനങ്ങളോട് കമ്പയർ ചെയ്യാൻ ഞാൻ ആരുമല്ല.
അതെ.
പക്ഷേ അതിൻ്റെ process are same, whether small or big.
ഉം.
ഒരു ടാക്സ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം process are same.
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കഫേ കോഫി ഡേയുടെ സിദ്ധാർത്ഥ് മുമ്പ് സൂയിസൈഡ്
Yeah
ഉം.
ചെയ്തത്, മുത്തൂറ്റിൻ്റെ ഒരാൾ ഡൽഹിയിൽ
yes
ജോ മുതിർ ജോർജ് അല്ലേ?
ചെയ്തത്, പിന്നെ കപ്പൽ ജോയി,
ഉം.
yeah yes
ഉം.
ഇങ്ങനത്തെ ചില സംഭവങ്ങളുണ്ട്. ഇത് എങ്ങനെ വരുന്നതാണിത്?
sir, ഇത് മെൻ്റൽ പ്രഷർ എന്നാ ഞാൻ പറയുള്ളൂ.
ആ
It's nothing to do, I mean there is a limit for two people to take it. നമുക്ക് തലയിൽ എടുക്കാൻ പറ്റുന്ന ലോഡ് എടുത്ത് നടക്കുന്ന. അപ്പം നമ്മളെപ്പോഴും വിചാരിക്കുന്നു ഒരു കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ വില പിടിച്ച വണ്ടികളിലും അല്ലെങ്കിൽ വില കൂടിയ പിന്നെ സെറ്റപ്പിലൊക്കെ നടക്കുമ്പോൾ നമ്മളിറങ്ങി ഭാഗ്യന്മാരല്ലേ, ഏഹ് ഒരു നമുക്കൊന്നും അങ്ങനെ പറ്റുള്ള ഒരു ചെറിയ അസൂയൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷെ അവരുടെ തലയിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളാണ് അവർ നടത്തി.
പണ്ട് പണ്ട് രാമലിംഗരാജുവില്ലേ സത്യം പൊളിഞ്ഞു പോയില്ലേ?
യെസ്, എക്സാക്ട്ലി
അങ്ങേര് പറഞ്ഞിരുന്നു ഈ ഈ കോർപ്പറേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുലിയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന പോലെയാണ്
എക്സാക്ട്ലി എക്സാക്ട്ലി. ഞങ്ങൾ ഞാൻ ഇപ്പോൾ സാക്ഷാൽ മണിരത്നം സാറിൻ്റെ നമ്മുടെ ഫിലിം ഡയറക്ടറുടെ ചേട്ടനുണ്ടായിരുന്നു.
ഫിലിം. ആ ആത്മഹത്യ ചെയ്തു വെങ്കടേശ്വര.
എക്സാക്ട്ലി, ജി വി ഫിലിംസ്. ഞാൻ എൻ്റെ ഷെയർ പോലും വാങ്ങിച്ച ആളാണ് പണ്ട്. And it was just growing, അങ്ങനെ മാജിക്കലായിരുന്നു G V film. He commit suicide.
അതെ.
അപ്പോൾ പ്രഷർ എന്ന് പറഞ്ഞ സാധനം തലയിൽ അടിച്ചാൽ, മെൻ്റൽ പ്രഷർ, ആ മൊമെൻറ്റേറിൽ ഇതൊന്നും പറയാനുള്ള അർഹത എനിക്കില്ല. ഇപ്പം നമുക്കും പ്രഷറൊക്കെ അടിക്കാറുണ്ട്. ഞാനത് തീർക്കുന്ന വേറെ ഉപായത്തിൽ കൂടെ ഞാൻ തീർക്കും അത്. പക്ഷേ ആ പ്രശസ്തിയുടെ അല്ലെങ്കിൽ ആ ഹൈറ്റിൽ നിൽക്കുമ്പോൾ താഴേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആൾക്കാരെന്ത് വിചാരിക്കുന്നു അല്ലെങ്കിൽ എന്ത് നോക്കുന്നു എന്നുള്ളത്. Because ഞാൻ വിചാരിക്കുന്നത് ഞാൻ I am the king, എൻ്റെ മേലേക്ക് ആരുമില്ല.
ഇപ്പോ അറ്റ്ലസ് രാമചന്ദ്രൻ മൊത്തം നശിച്ചു പോയിട്ടും അദ്ദേഹം ആത്മഹത്യക്ക് പോയി.
എനിക്ക് ഭയങ്കര, ഞാൻ ഇപ്പോൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത ഒരാളാണ്. എനിക്ക് ഭയങ്കര അഭിമാനമായിരുന്നു പുള്ളി തിരിച്ചു വന്നിട്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം. അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ ഭയങ്കര ആവശ്യമായിരുന്നു. സാരമില്ല, പോകട്ടെ, ഞാൻ ഇനിയും വെട്ടിപ്പിടിച്ചോളാം.
ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോഴാണെന്നറിയാം, അദ്ദേഹത്തിന്റെ സ്ഥാപനം ആ ഇറാഖ് മറ്റേ അധിനിവേശം നടന്നില്ലേ, ആ സമയത്തും അദ്ദേഹത്തിന് ഒരു ക്രൈസിസ് വന്നില്ലേ, അപ്പോഴാണ് സംസാരിച്ചത്.
യാ, അതെ അതെ അതെ, യെസ് I know. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ നിന്ന് പലരും അടിച്ചു പോയി അങ്ങനെ സാഹചര്യത്തിൽ. അങ്ങയുടെ കൂടെ ജോലി ചെയ്തവരോ അല്ലെങ്കിൽ ആൾക്കാരൊക്കെ. അപ്പോൾ പറഞ്ഞു, എല്ലാം പോയിക്കോട്ടെ, എനിക്ക് ഇപ്പോഴും ആരോഗ്യം മാത്രം കിട്ടിയാൽ മതി, ഞാൻ തിരിച്ചു കയറും എന്ന് പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസമുള്ള ഒരാളെയാണ് നമ്മൾ കണ്ടത്. അപ്പം അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഓൾ ഡിപ്പെൻഡ്സ് the mental strength.
അല്ല, ഇതിൻ്റെ അകത്ത് ഈ പ്രഷർ എന്ന് പറയുന്നത് ഈ ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവണമല്ലോ ഈ കച്ചവടം നടന്നു പോകാൻ. അത്
സമ്പത്ത് മാത്രമല്ലല്ലോ സാർ പിന്നെ ടെൻഷനാക്കുന്ന കാര്യങ്ങൾ. സമ്പത്ത് മാത്രമായിരിക്കണമെന്നില്ലല്ലോ.
സമ്പത്തില്ലായ്മയുടെ കാര്യം ഞാൻ പറയുന്നത്. വലിയ സമ്പത്തുള്ളപ്പോൾ ക്യാഷ് ഫ്ലോ ഇല്ലാതെ വരുമ്പോഴാണോ ഈ pressure തോക്കെടുക്കുന്നത്?
I don't know yeah, പക്ഷെ I don't know the inside story. ഞാൻ വേറൊരു ആംഗിൾ നോക്കൂ. റോയ് സാറ് മാതിരി ആദരണീയായ ബഹുമാനിയായ ഒരാൾ എന്തിനാ തോക്കും കൊണ്ട് നടക്കുന്നത്?
അതെനിക്ക് മനസ്സിലായില്ല. അതാ ഞാൻ ഈ ആദ്യം ചോദിച്ചത് തോക്ക്.
അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം ഒരിക്കലും ഒരാളെ ആയിട്ട് എവിടെ പോകാറില്ല. A battalion of people is surrounded by his own people, ഡ്രൈവറും സെക്രട്ടറിയും ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ അദ്ദേഹം യാത്ര ചെയ്യുന്ന പോലും. അത്ര India is not that kind of bad place അല്ലേ ടു ലീവ്. അദ്ദേഹം സ്വന്തമായിട്ടൊരു തോക്കൊക്കെ, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആദ്യം വിചാരിച്ചു വേറെ ആരോ എന്തൊക്കെ ചെയ്തു എന്നാണ്.
ഉം.
പിന്നെയാണ് പറഞ്ഞത് ഓണാന്നൊക്കെ പറയുമ്പോൾ why? So he had fear.
ആ അതാണ് ഉണ്ടായിരുന്നു,
ഒരു ഭയം എവിടെ ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ ഇത് വെക്കേണ്ട ആവശ്യമില്ല. സാറ് വല്ല പേന പേന കത്തിയോ അല്ലെങ്കിൽ ബ്ലേഡോ കൊണ്ടു നടക്കാറുണ്ടോ?
ഒന്നുമില്ല.
You have no fear. ഇത് കൊണ്ടു നടക്കുമ്പോഴാണ് നമുക്കൊരു ഫിയർ ഉണ്ടാവും അല്ലേ?
അല്ലേ?
ശത്രുണ്ട്
കാരണം ഞാൻ മരിച്ചു പോയത് കൊണ്ട് എനിക്കും ദോഷമില്ല, എൻ്റെ കുടുംബത്തിനും ഒന്നുമില്ല, എൻ്റെ സമൂഹത്തിനും.
അല്ലേ? ഞങ്ങളുടെ പോലെയുള്ള ആൾക്കാരൊന്ന് ആനന്ദിക്കും രണ്ടു ദിവസത്തേക്ക് അല്ലേ? ഏ ഇല്ല ഇല്ല, ഞാൻ തമാശ പറഞ്ഞില്ല, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അല്ല, ഇത് ഇതിന്റെ ഒരു
എന്നാലും അതിനെ ലാഘവത്തോടെ കണ്ട സാധനമല്ല. ഫിയർ ഫാക്ടർ ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല എവിഡൻസ് ആയിരുന്നു അദ്ദേഹം ഈ ഇത് കൊണ്ടു നടന്നു എന്നുള്ളത്. ഇനി നമ്പർ ടു, the mental പ്രഷറിലേക്ക് തന്നെ വന്നാൽ അതൊരു ഒരു സൈക്കോളജി സൈക്കാട്രിയൊക്കെ പഠിച്ച കുറച്ച് ആൾക്കാരോട് ചോദിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഇതങ്ങ് അരച്ച് കയറി വരുമ്പോൾ ആ മൊമെൻറ്റിൽ നമ്മൾ ഇത് എനിക്ക് പറയാൻ അവകാശമുണ്ട്. കാരണം ഞാൻ ആത്മഹത്യ ശ്രമിച്ച ആളാണ്. എനിക്കറിയാമായിരുന്നു ആ മൊമെൻറ്റ് എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അടിയോടി അത് വേറെ കാര്യം. എനിക്കറിയാം ആ മൊമെൻറ്റിൽ ഞാൻ ഡിസൈഡ് ആക്കിയിരുന്നു, വേണ്ട ഈ പരിപാടികൾ വേണ്ടെന്ന് പറഞ്ഞു. ചെറുപ്പത്തിൽ, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞാൻ ശ്രമിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് എക്സാക്ട്ലി പറയാം, ആ നിമിഷം നമ്മൾ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ആളുണ്ടോ, അർത്ഥമുണ്ടോ, സമ്പത്തുണ്ടോ, സമാധാനമുണ്ടോ, ഭാര്യയുണ്ടോ, പെങ്ങളുണ്ടോ, ഒന്നുമില്ല. തുരുക്ക, എന്തിന്, I am done, ഈ ലോകത്ത് ചെയ്യാൻ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്.
അല്ലേ, ഞാൻ എനിക്കതിനകത്ത് ഉള്ള ഒരു ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, ഇങ്ങനെ റെയ്ഡ് നടക്കുമ്പോൾ സാധാരണ രീതിയിൽ ഫുൾ സെക്യൂരിറ്റി എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥർ അല്ലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചിരുന്നില്ല?
അപ്പം അതൊരു, ഞാൻ അതിനെ വേറൊരു തരത്തിൽ പറയാം, he's free to move around. അങ്ങനെ ഒരു പ്രഷർ അവരുടെ ഭാഗത്ത് ഉണ്ടായില്ലായിരിക്കും. ഇപ്പം നമ്മളിവിടെ ഇരുന്ന് വർത്താനം പറയുന്നു, ഇത് ചോദിക്കുന്നു, ഞാൻ അവരാരെ ന്യായീകരിക്കുന്നതല്ല, ഞാൻ ഒരു സിറ്റുവേഷൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊന്ന് റൂമിൽ പോയിട്ട് വരട്ടെന്നോ, അല്ലെങ്കിൽ പോയി you please go, there is a law. ഞാൻ ഇന്ന് പത്രത്തിൽ വായിച്ചാണ്, in case of a full kind of raid അവിടുത്തെ ഓഫീസേഴ്സ് പോയിട്ട് അവിടുത്തെ ആപ്പിൾ മുറിക്കുന്ന പേനക്കത്തി അവരെടുത്ത് മാറ്റി വെക്കണം, സൈസ് ചെയ്യവർ അവരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അത് ചെയ്തിട്ടില്ലായിരുന്നു.
അല്ലേ, അതാ അതാ ഞാൻ ചോദിച്ചത്.
അപ്പോൾ that mean there was no ഒരു വലിയ പ്രഷർ ഉണ്ടോ ഉണ്ടായിരുന്നോ എന്ന് സംശയം. അത് ഒക്കെ പിന്നെ അവിടെ സി സി ടി വി ഇല്ലേ? ഇത്രയും വലിയ ഓഫീസുകളിൽ മുഴുവൻ സി സി ടി വി ഉണ്ട്. അതിൻ്റെ അധികാരികളൊക്കെ പോയത് നോക്കിയാലും കൃത്യതയോടെ മനസ്സിലാവും. ഇതിന് നമ്മൾ ആരും ഗണിച്ചും ഹരിച്ചും ഗുണിച്ചും നോക്കേണ്ട യാതൊരു കാര്യമില്ല. So end of the day അദ്ദേഹമായുള്ള ഭയങ്കര നമ്മളൊക്കെ ഭയങ്കര ബഹുമാനിച്ച ആദരിച്ച അല്ലെ, ഒരു ഒരുപാട് ആൾക്കാരെ സഹായിച്ച കൈയിട്ട് സഹായിക്കുന്ന ഒരു മനുഷ്യൻ നമ്മളെല്ലാം പ്രൂവ് ചെയ്ത ഒരാളാണത്.
പി എസ് എൻ ഈ ജോ ജോളി സാറ് ഇങ്ങനത്തെ ഒരു മേഖലയിലൊന്നും അല്ല, ഈ ഈ ഇതുപോലത്തെ ഒരു ഫ്ലാംബോയൻസ് ഈ അതൊന്നും ഉള്ള ആളല്ല.
ആ, അത് ശരിയാണ്.
ഒരു ഫിനാൻസ് മാനേജ്മെൻ്റൊക്കെ മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടു പോകുന്ന ഒരാൾ. പക്ഷെ ഇദ്ദേഹം അടുത്ത കാലത്തൊരു മാധ്യമപ്രവർത്തകർ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ട് ഒന്നര മണിക്കൂറൊക്കെ സംസാരിച്ചിട്ട് ആ മാധ്യമപ്രവർത്തകനെ വിളിച്ചിട്ട് ഇത് അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഡിലീറ്റ് ചെയ്യണം, ഇത് വേണ്ട.
ഉം.
അപ്പൊ എന്താന്ന് ചോദിച്ചു അദ്ദേഹം. ഇത് നന്നായിട്ട് ആളുകൾ കാണുന്നതാണല്ലോ, ഒന്നര മണിക്കൂറുണ്ടത്.
ഉം. ഉം.
അപ്പോൾ റോയി പറഞ്ഞു, ഇപ്പോൾ പ്രശ്നങ്ങൾ കുറച്ചുണ്ട്, ഇങ്ങനത്തെ ഇൻകം ടാക്സിൻ്റെയും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനായിട്ട് ഇനി പുലിവാലൊന്നും പിടിക്കണ്ടല്ലോ.
ഉം.
അപ്പൊ എന്തോ വേറെന്തൊക്കെയോ ഭയം റോയിയുടെ മനസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഒന്നാമത് ഈ വിജയിക്കുന്ന സിനിമയിലൊന്നും അല്ല കൊണ്ടുപോയി ഇൻവെസ്റ്റും ചെയ്തത്, എല്ലാം പൊളിഞ്ഞ പടങ്ങളുമൊക്കെയാണ്. അപ്പോൾ എന്താണ് പിയേഴ്സിന് തോന്നുന്നത്? ഇത് ഈ ഇൻകം ടാക്സ് റെയ്ഡ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ലല്ലോ.
അല്ല
ഇതൊക്കെ മിക്കവാറും കച്ചവടക്കാരുടെയൊക്കെ വീട്ടിൽ ഇവർ പരിശോധനയ്ക്ക് കയറുന്നതാണല്ലോ. അപ്പൊ വേറെ എന്തോ ഇതിന്റെ പിന്നിൽ കാണണം, വേണ്ടേ?
അല്ല, അത് നമുക്ക് വേണമെങ്കിൽ ഗസ് ചെയ്യാവുന്നത് ഇതിൽ വരുന്ന ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടല്ലോ, ആ ഇൻവെസ്റ്റ്മെന്റിൻ്റെ സ്രോതസ് അതന്വേഷിച്ചാണല്ലോ മിക്കവാറും അവർ ചെല്ലാൻ സാധ്യതയുള്ളത്.
തീർച്ചയായിട്ടും.
ആ സ്രോതസ്സുകളിൽ എന്തെങ്കിലും നിഗൂഢമായ സ്രോതസ്സുകളുണ്ടോ എന്നുള്ള അത് വേണമെങ്കിൽ നമുക്കിതിനകത്ത് അനുമാനിക്കാം.
ആ
കാരണം അങ്ങനെ ഒരു ഭയം വരാൻ കാരണം എന്തായാലും ആ അതെ അതാണല്ലോ.
വേറെ ആളുകളുടെ കള്ളപ്പണം, സിനിമാ താരങ്ങളുടെ കള്ളപ്പണം, രാഷ്ട്രീയ നേതാക്കളുടെ കള്ളപ്പണം, വേറെ എന്തെങ്കിലും.
പിന്നെ മറ്റ് പല രാജ്യങ്ങളിലുള്ളവരുടെ അങ്ങനെ പലതും അതൊക്കെ ചിലപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ താങ്ങാൻ പറ്റുന്നതാകണമെന്നില്ല. കാരണം ഇത് ചെയ്യുന്ന സമയത്ത്
അല്ല, ഇത് ഞാൻ വീണ്ടും പറയാം, ഇത് നമ്മളിങ്ങനെ അനുമാനിക്കുക ചെയ്യുന്നത്, ഇതിൽ സത്യം
അത് അങ്ങനെ
അല്ല അത്രേ ഉള്ളൂ.
അറിയില്ല.
അനുമാനിക്കുന്നതിൽ കഥയില്ല,
ആ അതെ, അപ്പോൾ സത്യം നമുക്കറിയില്ല. ഒരു വലിയ, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നവംബറിലാണെന്ന് തോന്നുന്നു അദ്ദേഹം വലിയൊരു പാർട്ടി ദുബായിലൊക്കെ നടത്തിയിരുന്നു ഫണ്ട് റൈസിങ്ങിന്. അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ഏറ്റവും വലിയ ഗുണം, അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ തുടർന്നു കൊണ്ടിരുന്ന ഒരു ഒരു പോളിസി സീറോ ഡെപ്റ്റ് കമ്പനി എന്നാണ്. So he never borrowed money from the bank.
ആ
അങ്ങനൊന്നും ചെയ്യാൻ സാധ്യമല്ല. അതിനെ വിജയിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അത്ര ധൈര്യമുള്ള ഒരാൾക്കേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സീറോ ഡെപ്റ്റ്. ഞാൻ ലോണും ഇതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പലതും നടത്തുന്നത്. സീറോ ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ പറ്റില്ല, എൻ്റെ ലെവലിൽ പോലും, ഈ പേരപ്പണിയിൽ പോലും. സോ ഇത്രയും കോടികളിൽ കൊണ്ട് അമ്മാനമാടുന്ന ഒരാൾക്ക് സീറോ ഡെപ്ത് വെച്ച് കളിക്കുന്ന അത്ര മനഃശക്തിയുള്ള ഒരാളാണ്. നമ്മൾ സല്യൂട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ എവിടെയോ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ആ പാളിച്ച തീർക്കാനുള്ള സർവ്വസന്നാഹങ്ങളും സൈന്യങ്ങളും അങ്ങേരുടെ കൂടെയുണ്ട്,
അതുണ്ട്.
ആൾക്കാരുണ്ട്, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ. കാരണം he is well educated person, is not a normal guy.
അതെ
ഇത്ര ഉണ്ടായിട്ടും മനസ്സ് ഒന്ന് ചാഞ്ചാടി അവിടെ എല്ലാം തീർത്തു എന്നുള്ളത് മാത്രമാണ് നമുക്ക് എനിക്ക് പറയാൻ പറ്റുക. അല്ലാതെ ഒരു ഇത് നമ്മൾ വെറുതെ അനുമാനിച്ചിട്ട് ഇപ്പോൾ സിനിമകൾ എടുക്കുന്നവരല്ല, ഞാൻ സിനിമ എടുത്ത ആളാണ്, എല്ലാവരും കള്ളപ്പണം വെളുപ്പിക്കാനാണ്. ഒരു സിനിമ പൊട്ടിയത് ഒരു ഞാൻ പലപ്പോഴും കേൾക്കുന്നുണ്ട്, ഒരു നിർമ്മാതാവിൻ്റെ പൈസ പോയാൽ ഓ അയാൾക്ക് ഇച്ചിരി കാശുണ്ടായിരുന്നു, ആ കാശ് ഒന്ന് എന്താണ് ബുക്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമ.
അതെ, അങ്ങനെയൊക്കെ പറയും.
ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞങ്ങൾ സിനിമ എടുക്കുന്നത് മുഴുവൻ നന്നാവാനാ, വിജയിക്കാനാ, നാല് പേരറിയാനാ, എൻ്റെ പേരും എനിക്ക് പ്രശസ്തി ആവാനാണ് ഞാൻ ആദ്യം സിനിമ എടുത്തത്. അത് പൊട്ടിയപ്പോൾ കാര്യം മനസ്സിലായി, പ്രശസ്തിയില്ല, ധനനഷ്ടം മാനഹാനിയായിരുന്നു, മനസ്സിലായോ? സോ ഇത് ഈ പൈസ എടുത്തിട്ട് എൻ്റെ ബുക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെന്താ മണ്ടന്മാരാണോ? So it's impossible. ഇതൊക്കെ മറയ്ക്കുന്നൊക്കെ ഉണ്ടാവും, ഇന്ത്യയിൽ നടക്കത്തില്ല, മേ ബി വിദേശത്തൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും. സോ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ ആരെങ്കിലും ഇപ്പോൾ പ്രിയദർശൻ സാർ മതി, മോഹൻലാൽ മാതിരിയുള്ള ആൾക്കാരൊക്കെ ഉള്ള പടങ്ങൾ പൊട്ടിയാൽ അത് അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി പുള്ളി ഇൻവെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഇമ്പോസിബിൾ ടു ബിലീവ്. അതൊക്കെ വെറുതെ ഇങ്ങനെ പറയാന്നല്ലാതെ ഇന്നേ വരെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഇത് അത് ശരിയായിരിക്കും സാറ് പറയുന്നത്. പക്ഷേ ഈ പണം പല തലങ്ങളിലും വേണമെങ്കിൽ വരാം.
പ- പണത്തിന്റെ വരവെന്ന് പറയുന്നത് ഇത് വലിയ വലിയ വലിയൊരു ബിസിനസ്സാണ്.
ഇല്ല, സി നിങ്ങൾ ഈ പണം നമുക്ക് വരുന്നത് മൂന്ന് സ്രോതസ്സുള്ളൂ. സിനിമ നമ്മൾ ഞാൻ പറയുന്നത് സിനിമ തിയേറ്ററിൽ നിന്ന് വരുന്നു, അത് റൈറ്റ്സ് വരുന്നു.
പി എസും പക്ഷേ ഈ സിനിമയുടെ കാര്യമല്ല പറഞ്ഞിട്ടോ.
ആ സോറി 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 ആ ആ ആ റിയൽ എസ്റ്റേറ്റിലേക്ക് I am not expert, so I don't know, I am not an expert.
അല്ല, ഞാൻ സിനിമയുടെ കാര്യമല്ല, സിനിമയുടെ കാര്യമല്ല, റിയൽ എസ്റ്റേറ്റിലേക്ക് ഇങ്ങനെ പണം വരുന്ന സമയത്ത് അല്ല, അതിലിങ്ങനെ പലതും വരാം. ആ വരുന്നത് ഈ പറയുന്നവരെ നമുക്ക് സബ്സ്റ്റാൻഷ്യബിൾ അല്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങളുണ്ടാകാം.
No, ഉണ്ടാവാം.
പക്ഷെ അപ്പോഴും ഈ ഇൻകം ടാക്സ് അന്വേഷിക്കുമ്പോ എൻ ഐ എ ചെയ്യുന്ന പണിയല്ലല്ലോ അവര്, ആ ഭാഗമല്ലല്ലോ നോക്കുന്നത്.
അത് അതിൻ്റെ പ്രശ്നം അല്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, ഇത്തരം രേഖകൾ എന്ന് പറയുന്നത് അതുകൂടി വേണമെങ്കിൽ എക്സ്പോസ് ചെയ്യാൻ സാധ്യത ഉള്ളതാകാം, വേണമെങ്കിൽ
അതുണ്ട്.
I mean everything is linked.
ആകാം, അത്രയേ ഉള്ളൂ.
നിങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പ്രമുഖരായ പലരുടെയും ഓഫീസുകളിൽ പരിശോധന കഴിച്ചു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അല്ലാണ്ട് ആ
ദേ ഈ ഉണ്ടായിരുന്ന അവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ they will ask questions.
കർണാടകയിൽ നവംബർ ഡിസംബർ സമയത്ത് ഒരുമാതിരി എല്ലാ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ അവിടെയും ഈ പരിശോധന നടന്നതാണ്.
Yes,
ആ സമയത്ത് അദ്ദേഹം ദുബായിലായിരുന്നു.
അതുപോലെ തന്നെ
ഇവരൊക്കെ രേഖയൊക്കെ എടുത്ത് അവിടെ തന്നെ, ഞാൻ മനസ്സിലാക്കിയത് അവിടെ തന്നെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. എന്നിട്ട് വരാൻ പറഞ്ഞു ദുബായിൽ നിന്ന്. വന്നപ്പോ ഈ ചോദ്യങ്ങൾ
യെസ്. ഇനി സിനിമാ താരങ്ങളുടെ വീട്ടിൽ പരിശോധനയ്ക്ക് പോകുന്നില്ലേ? പോകുന്നുണ്ടല്ലോ. അതവരുടെ ജോലിയാണ്, അവർ ചെയ്യട്ടെ. ഇപ്പൊ ഇവിടെ മിക്കവാറും എല്ലാ മുൻനിര നായകന്മാരുടെയും വീടുകളിലേക്കും പ്രൊഡ്യൂസർമാരുടെ വീടുകളിലേക്കും സിനിമയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പറയുന്നു, ഇ ഡിയും പിന്നെ ഇൻകം ടാക്സ് ആൾക്കാരൊക്കെ പരിശോധനയ്ക്ക് പോയതാണ്. So nothing went wrong. പിന്നെ നമ്മളൊന്നും കേട്ടിട്ടില്ല. അവരൊക്കെ അന്തസ്സായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ, അല്ലേ? ഇവിടുത്തെ പിന്നെ പ്രമുഖ ബിൽഡേഴ്സും they still announcing പുതിയ പ്രൊജക്റ്റും പിന്നെ മേലേക്ക് വരുന്ന പല പരിപാടികളും അവർ ആസൂത്രണം ചെയ്യുന്നുണ്ടല്ലോ. So nothing went wrong.
പക്ഷെ അവസാനമായിട്ട് ഈ പരിശോധന ട്രിഗർ ചെയ്തത് തന്നെ ആയിരിക്കുമോ ഇത്?
എനിക്ക് സംശയമാണ് സർ. പരിശോധന ഉണ്ടല്ലോ, നമുക്ക് എല്ലാ കൊല്ലവും ഈ പരിശോധന ഉണ്ടാവാം,
അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തന്നെ ആദ്യമായിരുന്നിരിക്കില്ല ഈ പരിശോധന.
തീർച്ചയായിട്ടും ആയിരിക്കണമെന്നില്ല.
അല്ല, ഈ ഈ സംഭവത്തിൽ തന്നെ കുറച്ച് ഉം, കുറച്ച് മാസങ്ങളായല്ലോ അന്വേഷണം നടക്കുന്നുണ്ട്.
യാ, അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചു
പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്നൊരു കാര്യമല്ല അത്.
നോ നോ നോ. ഇപ്പം എൻ്റെ സ്ഥാപനം നടന്ന അവിടുത്തെ മാനേജർമാരെയൊക്കെ വിളിച്ചു ചോദിക്കാം. അവസാനം ഞാൻ റെസ്പോൺസിബിൾ ആണല്ലേ, being an owner of the organisation they will call me. അപ്പോൾ നമ്മൾ പറയുക, ഓക്കെ ഇവർ ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല. മീ അവിടെ ചെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള നിയമപരമായ ബാധ്യസ്ഥത എനിക്കുണ്ട്. I have to go and explain, ഇത്രേ ഉള്ളൂ. ഇനി അതും കഴിഞ്ഞാൽ വീണ്ടും അതൊരു ക്രൈം അല്ലല്ലോ സാർ, വീണ്ടും അതാണ് വരുന്നത്. It's not a crime.
ക്രൈമല്ല.
We committed a mistake, financial mistake. Deliberate ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല, ചെയ്തിട്ടുണ്ടാവാം. എന്നാലും there is a lot of ways and means to come out.
അല്ല, അത് ആ ആ
Penalty കെട്ടേണ്ടായിരിക്കും, അല്ലെങ്കിൽ പോയിട്ട് സാറേ തെറ്റുപറ്റിപ്പോയി എന്ന് പറയേണ്ട ഗതികേടാണെങ്കിൽ ഓക്കെ you do it.
അല്ല, അത് അത് നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടാണ്. അത് റോയ് സാറിൻ്റെ കാഴ്ചപ്പാടല്ലേ ശരി?
ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറയാം കേട്ടോ.
അല്ലേ, റോയ് സാറിൻ്റെ കാഴ്ചപ്പാട് അതായിരിക്കണമെന്നില്ല, അതാണ് പ്രശ്നം.
എനിക്കെപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും പോസിറ്റീവിനെ കുറിച്ചിട്ടും പോസിറ്റീവ് ലൈഫിനെ കുറിച്ച് ഇത്രമാത്രം ക്ലാസ്സുകൾ കൊടുക്കുകയും
അതെ,
ആ അതെ അതെ ശരി.
ഇത്രമാത്രം പ്രസംഗിക്കുകയും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത റോയ് സാറാണ്. അപ്പോൾ അദ്ദേഹമാരുള്ള അങ്ങനെ പോവോ?
അങ്ങനെ പോണെങ്കിൽ ഒരു നിമിഷത്തെ ഭും ആ ചാഞ്ചാട്ടമായിരിക്കാം, വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. കാരണം പ്രഷർ ഓഫ് കോഴ്സ് ഒരു സൈഡിൽ നിന്ന് ഈ ഇത് ആഡഡ് ആണ്, ഉദ്യോഗസ്ഥന്മാരുടെ ഇരിപ്പുണ്ട് അല്ലെങ്കിൽ, പക്ഷേ there can be more എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിന് നിത്യശാന്തി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് കാഞ്ചി വലിച്ചു എന്നുള്ളത് പോലീസിന്റെ അന്വേഷണം ഉണ്ട്, അതിൽ നിന്ന് എന്തെങ്കിലും വരുമോന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും സാർ, അവിടെ C C T V camera ഉണ്ടല്ലോ സാർ, ഇത്തിരി വലിയ കോർപ്പറേറ്റ് ഓഫീസല്ലേ, everything is visible, everything is visible.
അതെ അതെ. ഉം.
അവിടെ ഒരു ലൂപ്പ് ഹോളിൻ്റെ ചാൻസ് ഒന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.